എളയൂർ സൗഹൃദ കൂട്ടായ്മയുടെ വിവിധ പരിപാടികൾ നാട്ടുകാർ സഹകരണത്തോടെ നടക്കുകയുണ്ടായി. ഇവിടെ ഒരു വേറിട്ട പരിപാടിയാണ് നമ്മൾ കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പേ പൂർത്തീകരിച്ചത്.
സംഗീത നിലാവിൽ കുളിച്ച് എളയൂർ! ഗാംഭീര്യം തുടിച്ച് രായിൻകുട്ടി മാസ്റ്റർ സ്മരണാർത്ഥം എളയൂർ സൗഹൃദ കൂട്ടായ്മ സംഘടിപ്പിച്ച സമ്മാനദാന ചടങ്ങ്. ക്വിസിലൂടെ അറിവിന്റെ വിശാല ലോകം കീഴടക്കാൻ ഒരു നാട്. ദിവസങ്ങളോളം എളയൂർ സൗഹൃദ കൂട്ടായ്മ വഴി നടത്തിയ quiz പ്രോഗ്രാമിനൊടുവിൽ നെന്ന സലീൽ ജേതാവായി. പി ശ്രീജിത്ത് രണ്ടാം സ്ഥാനം. മൂന്നാം സ്ഥാനം പങ്കിട്ട് നാരായണൻ നെടുമ്പാല, ലിജി ആർ ധ്യാൻ, സാദിഖലി എന്നിവർ. മെഗാ quiz ഫൈനൽ മത്സരത്തിലെ എല്ലാ വിജയികൾക്കും സമ്മാനം. വിജയികൾക്കുള്ള ട്രോഫികൾ കാവനൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പി വി ഉസ്മാൻ സമ്മാനിച്ചു. അറിവിന്റെ ആകാശയാത്രക്ക് നാടിനെ ആനയിച്ച നിർവൃതിയിൽ എളയൂർ സൗഹൃദ കൂട്ടായ്മ അഡ്മിന്മാർ. ഒരു നാടിന്റെ അക്ഷരത്തുടിപ്പായി എളയൂർ സൗഹൃദ കൂട്ടായ്മ രായൻകുട്ടി മാസ്റ്റർ സ്മരണാർത്ഥം നടത്തിയ quiz മത്സരം.
ഈ ട്യൂഷൻ സെന്ററിന് വേണ്ടി സ്ഥലം സൗജന്യമായി തന്ന് ആളെ തന്ന കുട്ടമാക്കാണ്. വിദ്യാഭ്യാസത്തിന്റെ മേഖലയിൽ ഇത്ര താല്പര്യമുള്ള ഒരു വ്യക്തിയാണ് നമ്മളെ കുട്ടമാക്ക. അപ്പൊ അദ്ദേഹത്തിന്റെ ഈ അധ്യക്ഷതയിലേക്ക് വിട്ട് നമുക്ക് മഹാഭാഗ്യമാണ്.
കൂട്ടായ്മയുടെ വാട്സപ്പ് ഗ്രൂപ്പിലൂടെ നടത്തിയ quiz മത്സരത്തിൽ നിരവധി മത്സരാർത്ഥികളെ പിന്തള്ളി നെന്ന സലീൽ ഒന്നാം സമ്മാനം കരസ്ഥമാക്കി. പി ശ്രീജിത്തിനാണ് രണ്ടാം സ്ഥാനം. മൂന്നാം സ്ഥാനം നാരായണൻ നെടുമ്പാല, ലിജി ആർ ധ്യാൻ, സാദിഖലി എന്നിവർ പങ്കിട്ടു. കൂടാതെ വിമേഷ്, നീതു വിവേക്, ഇൻഷ ബാലകൃഷ്ണൻ, നഷ്വ തഹറിൻ, ഷിഗ, മുഫീദ്, മേധ കൃഷ്ണൻ, സത്യസ, ശ്രേയ, നാസിഹ തുടങ്ങിയവർ പ്രോത്സാഹന സമ്മാനത്തിന് അർഹരായി.
ആദരപൂർവ്വം പ്രസിഡന്റിനെ ക്ഷണിക്കുന്നു.
വേദിയിൽ പ്രോത്സാഹന സമ്മാനം.
പ്രതിഭകളെ ആദരിക്കുന്ന ഒരു ചടങ്ങാണ്. പ്രിയപ്പെട്ട രായൻകുട്ടി മാസ്റ്റർ അടക്കമുള്ള ഒരുപാട് വിദ്യാർത്ഥികൾക്ക് വിദ്യ അഭ്യസിച്ച ഗുരുനാഥനുള്ളൊരു അവാർഡും കൂടി ഉണ്ട് ഇവിടെ. ഇന്ന് രാവിലെയാണ് ബാബേട്ടൻ വിളിച്ചായിട്ട് ഇങ്ങനെ ഒരു പരിപാടി എന്ന് പറഞ്ഞത്. ഒമ്പത് മണിക്കാണ് എന്നോട് പറയുന്നത്. അപ്പൊ അപ്പൊ ഞാൻ പറഞ്ഞിരുന്നു, ഇന്ന് യത്തീംഖാനയിലെ പരിപാടിയുണ്ട്, വാക്കാലൊരു പരിപാടിയുണ്ട്. ഒക്കെ ഏഴ് മണിക്ക് ശേഷമാണ്. എന്തായിരുന്നാലും ആറ് മണിക്ക് വന്ന് പൊക്കോളൂ എന്ന് പറഞ്ഞു. ആറ് മണിക്ക് വിളിച്ചപ്പോൾ പരിപാടി ആയിട്ടില്ല എന്ന് പറഞ്ഞു. അതുകൊണ്ട് വൈകിയതാണ്. അതുകൊണ്ട് ഇവിടെ എളയൂർ സൗഹൃദ കൂട്ടായ്മ ഒട്ടനവധി ജീവകാരുണ്യ പ്രവർത്തനങ്ങളും നമ്മുടെ വിദ്യാർത്ഥികൾക്ക് ആവശ്യമായ ഒട്ടനവധി പരിപാടികൾ നടത്തുന്ന ഒരു സംഘടന എന്ന് പറയാം. എല്ലാവരും ഉണ്ട്. കക്ഷി രാഷ്ട്രീയ ഭേദമന്യേ എളയൂരിൻ്റെ ഒരു കൂട്ടായ്മയാണ് ഈ സൗഹൃദ കൂട്ടായ്മ. അപ്പൊ അതുകൊണ്ട് തന്നെയാണ് എങ്ങനെ വിളിച്ചാലും വിളിച്ചില്ലെങ്കിലും ഇതിലൊരു അംഗമായിട്ട് ഈ പരിപാടിയിൽ പങ്കെടുക്കുന്നത്.
പ്രിയപ്പെട്ട എളയൂരിലെ എൻ്റെ സുഹൃത്തുക്കളെ, എൻ്റെ മുന്നിലിരിക്കുന്ന കൊച്ചുകുട്ടികളെ, ആദ്യമായിട്ട് ചിലപ്പോൾ എൻ്റെ ജീവിതത്തിൽ തന്നെ ആദ്യമായിട്ടായിരിക്കും ഈ എളയൂരിൽ ഒരു വേദി ലഭിക്കുന്നത്. എനിക്കൊരു പുതിയ അഡ്രസ്സ്, ഒരു പുതിയ അഡ്രസ്സിൽ എന്നെ ഈ വേദിയിലേക്ക് ക്ഷണിച്ച ബാബുവിന് വളരെയധികം നന്ദി. ഞാൻ ഇതിൽ ഈ ഒരു പിന്നെ ആശംസയ്ക്ക് വേണ്ടിയിട്ട് എന്നെ വിളിച്ചപ്പോൾ തീർച്ചയായിട്ടും വരണമെന്ന് വിചാരിക്കാൻ കാരണം, ഇവിടെ എളയൂരിൽ ഒരുപാട് അധ്യാപകരുണ്ട്. പക്ഷെ അധ്യാപകനല്ലാത്ത ഒരു വ്യക്തി, മറ്റ് ജോലി ചെയ്യുന്ന മറ്റ് സ്ഥാപനത്തിൽ ജോലി ചെയ്ത് റിട്ടയർ ചെയ്ത ഒരു വ്യക്തിയുടെ ഉള്ളിൽ ഉറങ്ങിക്കിടക്കുന്ന ഒരു അധ്യാപകന്റെ മനസ്സ്, ഒരു അധ്യാപകരുടെ ഒരു ആത്മാർത്ഥമായ ഒരു അധ്യാപകന്റെ മനസ്സ് എന്തായിരിക്കും, എന്തായിരിക്കണം എന്ന് ഈ പല പ്രവർത്തനങ്ങളിലൂടെയും കണ്ടതുകൊണ്ട് ഈ quiz മത്സരങ്ങളെ കൂടെ കുറിച്ച് ദിവസവും അത് കാണുകയും കേൾക്കുകയും ചെയ്തപ്പോഴാണ് മനസ്സിലായത്. അപ്പോൾ എളയൂരിലെ ഒരുപാട് നല്ല സഹകരണം ലഭിച്ചതായിട്ടാണ് കണ്ടത്.
വളരെ സന്തോഷകരമായിട്ടുള്ള ഒരു പരിപാടിയിലാണ് നമ്മൾ ഒരുമിച്ച് കൂടിയിട്ടുള്ളത്. നമുക്കറിയാം, സൗഹൃദ കൂട്ടായ്മ എളയൂർ ഒരു വേറിട്ട പ്രവർത്തനങ്ങളുമായിട്ട് മുന്നോട്ട് പോകുന്ന ഒരു സംഘം, ഒരു കൂട്ടായ്മ വളരെ മനോഹരമാക്കി തീർക്കുന്ന ഒരു സംഘത്തിന്റെ പേരാണ് സൗഹൃദ കൂട്ടായ്മ എളയൂർ എന്നുള്ളത്. നമുക്കറിയാം, ഞാൻ ഒന്ന് രണ്ട് പരിപാടികളിൽ അതിൽ പങ്കെടുത്തിട്ടുണ്ട്. ഇപ്പോൾ ചെറിയ മക്കൾ, നീന്ത പഠിക്കാത്ത ചെറിയ മക്കൾക്ക് ബാബേട്ടൻ്റെയും അതുപോലെ തന്നെ നമ്മളെ മാനുവിൻ്റെയും ഒക്കെ നേതൃത്വത്തിൽ ഒരുപാട് വിദ്യാർത്ഥികളെ നീന്തൽ പഠിപ്പിച്ച് അതിൽ വളരെ പിന്നെ എല്ലാ സജ്ജീകരണങ്ങളത്തോടും കൂടി അത് പൂർത്തിയാക്കി. അതിൻ്റെ രണ്ടാം ഘട്ടം തുടങ്ങി. അത് കഴിഞ്ഞ് ഏത് സ്കൂൾ ജീവിതത്തിൽ ഏറ്റവും പ്രയാസകരമായിട്ടുള്ള ഒരു വിഷയമാണ് ഈ ഗണിതം എന്ന് പറയുന്നത്. അതിനെ മധുരമാക്കി തീർക്കുക എന്നുള്ള രീതിയിൽ ഗണിതം മധുരം എന്നുള്ള ഒരു പദ്ധതി കൊണ്ടുവന്ന് അതിൽ ഒരുപാട് വിദ്യാർത്ഥികളെ ഉൾപ്പെടുത്തി വളരെ മനോഹരമായിട്ട് എൻ്റെ മകളടക്കം അതിൽ ഒരു മാസത്തോളം കാലം പഠനം പൂർത്തിയാക്കി എന്നുള്ളതാണ്. വളരെ മാറ്റം അതിൻ്റെ ശേഷം നടന്നിട്ടുള്ള സ്കൂൾ പഠനത്തിൽ കണ്ടു എന്നുള്ളത് വലിയ ഒരു പിന്നെ ചാരിത ചാരിതാർത്ഥ്യത്തോടു കൂടി ഓർക്കുകയാണ് ആ വിഷയം. ഇപ്പോൾ അതിന് ശേഷമാണ് quiz മത്സരം നടത്തി അതിൽ ഉന്നത പിന്നെ ഉന്നതമായിട്ടുള്ള വിജയങ്ങൾ കരസ്ഥമാക്കിയിട്ടുള്ള വിദ്യാർത്ഥികളെ ആദരിക്കുക. കേൾക്കുമ്പോൾ തോന്നും ചെറിയൊരു പരിപാടിയാണ്, ചെറിയൊരു ഒരു പിന്നെ കാര്യമല്ലേ എന്നുള്ളത്. പക്ഷേ അതൊരു വലിയ കാര്യമാണ്. അതിനുള്ള മനസ്സ് കാണിക്കുക എന്നുള്ളതാണ്. ഇത്ര വലിയ ചെറിയ പിന്നെ സംഗതികളാണെങ്കിലും ചെറിയ സംഗതികളാണെങ്കിലും അതിനോട് നമ്മൾ കാണിക്കുന്ന, അതിൽ വിജയിച്ച ആളുകൾക്ക് നമ്മൾ കൊടുക്കുന്ന ചെറിയൊരു ട്രോഫി ആണെങ്കിൽ പോലും ആ ട്രോഫി നാലാളുകളുടെ മുന്നിൽ വന്ന് വാങ്ങുമ്പം അതിന് അതിൻ്റെതായിട്ടുള്ള മഹത്വം ഉണ്ടെന്നുള്ളത് മനസ്സിലാക്കുന്ന ആളുകളാണ് നമ്മളൊക്കെ.
നമുക്കൊക്കെ അറിയാം, ഏറെ നല്ല രീതിയിൽ നടത്തിയ ഒരു quiz പ്രോഗ്രാമായിരുന്നു. ഈ കൂട്ടായ്മയുടെ കുറേ ദിവസങ്ങൾ നീണ്ടു നിന്ന ഈ quiz പ്രോഗ്രാം വീട്ടിലിരുന്ന് കുടുംബത്തോടൊപ്പം ഒരുപാട് സമയം ഇതെന്താണ് ഇതിൽ വരുന്നത് എന്നറിയാൻ വേണ്ടിയിട്ട് ഉത്തരം എഴുതാൻ സമയം കിട്ടിയിട്ടില്ലായിരുന്നു. എന്നാലും ഇതിൽ വരുന്നത് കുടുംബത്തോടൊപ്പം കുറച്ച് സമയം ചെലവഴിക്കാൻ കഴിഞ്ഞതിലേറെ സന്തോഷിക്കുന്നു. ഇനിയും ഇതുപോലുള്ള നല്ല പരിപാടികൾ നേതൃത്വം കൊടു നേതൃത്വം കൊടുക്കാൻ ഈ കൂട്ടായ്മക്കാവട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് ഇതിൻ്റെ സംഘാടകരെ മുക്തകണ്ഠം പ്രശംസിച്ചുകൊണ്ട് നിർത്തുന്നു. ജയ് ഹിന്ദ്.
जिया जले जा जले नैनों तले, धुआं चले धुआं चले, रात भर धुआं चले, जानू ना जानू ना जानू ना सजे, जिया जले जा जले नैनों तले, धुआं चले धुआं चले, रात भर धुआं चले, जानू ना जानू ना जानू ना सजे।
നമ്മുടെ നാടിനെ സംബന്ധിച്ചിടത്തോളം വളരെ സന്തോഷകരമായ ഒരു അനുഭവത്തിലാണ് നമ്മൾ ഓരോരുത്തരും കടന്നു പോയിട്ടുള്ളത്. ഈ നാടിൻ്റെ ഐക്യവും സൗഹൃദവും എപ്പോഴും ഒരു ഐക്യത്തോടെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്ന ഈ കാഴ്ച നമുക്ക് ഏറെ സന്തോഷകരമായ ഒരു നിമിഷമാണ്. അതിൽ നമ്മുടെ പിഞ്ചുമക്കൾ നമുക്ക് ഒരുപാട് പ്രോത്സാഹനങ്ങൾ നൽകി തന്നുണ്ട്. അതിന് നമ്മുടെ ബാബുവേട്ടൻ എല്ലാവിധ ഈ നാടിനെ ഐക്യത്തോടെ കൊണ്ടുപോകുന്നതിന് ഈ ബാബുവേട്ടൻ ഒരുപാട് കഷ്ടപ്പെട്ടുകൊണ്ടുണ്ടെന്ന് നമുക്ക് നേർ കാഴ്ചയാണ്. അതുകൊണ്ട് ഇത്തരം ഒരു quiz പ്രോഗ്രാം വളരെ വിജയകരമായി നടത്തി അതിന് വമ്പിച്ച ഒരു പരിപാടിയായി സംഘടിപ്പിച്ച് അതിന് അവാർഡ് പ്രചോദനം, അതിൽ വിജയിച്ച വിജയികൾക്ക് നല്ല നല്ല പ്രോത്സാഹനങ്ങൾ സമ്മാനങ്ങൾ നൽകിയും അവാർഡ് വലിയ ഗംഭീരമായി ഒരു അവാർഡ് ദാന ചടങ്ങ് നടത്തിക്കൊണ്ടും ഈ സമൂഹത്തോട് കാണിച്ചു തരികയാണ്. അത് നമുക്ക് എല്ലാവർക്കും പ്രചോദനമാകട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് ഈ പരിപാടിക്ക് എല്ലാവിധ ആശംസകളും നേർന്നുകൊണ്ട് നിർത്തുന്നു.
നിന്റെ തളിർമേനിയാകെ ഞാൻ ഓമനിക്കാം.
ലാളിച്ച ചന്ദനം ഞാനൊരുക്കാം, നിന്റെ തുടുനെറ്റി പൂവിലൊരുമ്മ വയ്ക്കാം. കരികിലാടുന്ന കുടവ മൂടുന്നൊരഴകും ഞാനല്ലേ. കതിരവള വിരടവിളവിള കിളിയുടെ ചിറകിനരികെ വരിയാം. നല്ല പൊന്നും പൂവും കരിനീല ചാന്തും.
എളയൂരില് ആദ്യമായിട്ടാണ് ഒരു ആശംസാ പരിപാടിക്ക് എന്നെ വിളിക്കുന്നത്. ഞാൻ ഒരുപാട് ആശംസാ പരിപാടികൾ പിന്നെ റിപ്പോർട്ട് ചെയ്യുകയും വീഡിയോ എടുക്കുകയും ചെയ്യാറുണ്ട്. അപ്പൊ ഇന്നും ഇതുപോലൊരു പരിപാടി ഉണ്ട് എന്ന് പറയുമ്പോ ബാബേട്ടൻ എന്നെ വിളിച്ച് പറഞ്ഞു അങ്ങനെ പരിപാടി ഉണ്ട്. അപ്പൊ അതിന്റെ ഭാഗമായിട്ട് വന്നതായിരുന്നു. പക്ഷെ ഇവിടെ വന്നപ്പോ ഒരു ചെറിയ പരിപാടിയിൽ പോലും നമുക്ക് സമ്മാനം കിട്ടിയാൽ അതൊരു പബ്ലിക്കായിട്ട് നമുക്ക് കൊടുക്കുമ്പോൾ അത് കൊടുക്കുന്ന ഒരു മോട്ടിവേഷൻ ഉണ്ട്. അത് കൊടുക്കുന്ന അവരുടെ ജീവിതത്തിൽ അവർക്ക് നൽകുന്ന വലിയൊരു ഒരു പുഷാണ്, അത് പിന്നെ ഒരു നേട്ടം. അപ്പൊ അതിനു വേണ്ടിയിട്ടാണ് പലരും വന്നത്, പ്രത്യേകിച്ച് സ്ത്രീകളൊക്കെ അകലെ നിന്ന് നോക്കി കാണുന്നുണ്ട്. അപ്പോ അവരൊക്കെ സപ്പോർട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് വന്നതാണ്. അപ്പൊ അവരൊക്കെ പങ്കെടുക്കാൻ വന്നവരൊക്കെ. പക്ഷെ ഇപ്പൊ ഞാനും ഇവിടെ ആശംസ പ്രസംഗിക്കണം എനിക്ക് അറിയില്ലായിരുന്നു. അറിയുന്നെങ്കിൽ ഞാനൊന്ന് പ്രിപ്പയർ ആയി വരുമായിരുന്നു. പക്ഷെ ഇവിടെ പിന്നെ പെട്ടെന്ന് എന്നോട് ബാബേട്ടൻ പറഞ്ഞു അങ്ങനെ ആശംസ പറയണമെന്ന് പറഞ്ഞു. പക്ഷെ എന്ത് പറയണം എന്നൊരു വിഷയമുണ്ട്. കാരണം ഈ പിന്നെ ഗ്രൂപ്പിൽ സജീവമായ ആളുകളാണിത് പ- പറയേണ്ടത്. അപ്പൊ അവരാണ് കൂടുതൽ പറയേണ്ടത്, നമ്മളല്ല. ഞാനിത് റിപ്പോർട്ട് ചെയ്യാൻ വന്നതായിരുന്നു. അപ്പോഴാണിത് ആശംസ കൂടി കിട്ടിയത്. അപ്പോ ഏതായാലും ഈ പരിപാടിക്ക് എല്ലാവിധ ആശംസകൾ നേരാണ്. ഇതിൽ പങ്കെടുത്ത വിജയികൾക്കും ഇതിന്റെ സംഘാടകർക്കും ഇതിന്റെ പിന്നണി പ്രവർത്തകർക്കും ഒക്കെ എല്ലാവിധ ആശംസകളും. എളയൂർ സൗഹൃദ കൂട്ടായ്മ മത്സരം നടത്തുന്ന ഗ്രൂപ്പിനും അതിന്റെ ആദ്യ എല്ലാ ഗ്രൂപ്പിനും പിന്നെ ഏഹ്, ആത്മാർത്ഥമായിട്ട് മുക്തകണ്ഠം പ്രശംസിക്കുകയാണ് അവരുടെ ഈ ഒരു ഉദ്യമത്തിന്, അവരുടെ ഈ ഒരു കാര്യത്തിന്. അതിന്റെ ഏതോ അർത്ഥത്തിൽ ഏഹ്, ഭാഗവാക്കാക്കാൻ കഴിഞ്ഞത് സുഹൃതമായിട്ട് കാണുന്നു. ഏതായാലും എല്ലാവിധ ആശംസകളും നേരുന്നു. ജയ് ഹിന്ദ്.
ജന്മം സഫലമാക്കി താസദയം മൗത്തും ഹയാത്തിനും ഉടമസ്ഥനേ, മനസ്സിൻ മുറാദുകളറിയുന്നോനേ.